എന്നാലും ഇന്ന് കൊയിലാണ്ടിക്കാരുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണെന്ന് പൂവണിയ പൂവണിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതായത് ആ, ഏ, ആദ്യം തന്നെ എനിക്ക് നല്ലൊരു ഇൻട്രൊഡക്ഷൻ തന്നതിൽ ഒരുപാട് സന്തോഷം. ഞാൻ എല്ലാവരെയും അങ്ങനെ കൂടുതൽ ചിരിപ്പിച്ചിട്ടുള്ള ആളല്ല, പക്ഷേ ആ, കൂടുതലും ഭാഗമായിട്ടുള്ളത് കോമഡി പരിപാടികളിലാണ്. അപ്പോൾ ഡെൽറ്റിക് സ്കൂട്ടറിന്റെ ഒരു അടിപൊളി ഷോറൂമാണ് നമ്മുടെ കെ ഫോർ ബൈക്സ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ആവശ്യകത എന്ന് പറയുന്നത് വളരെ വലുതാണ്. എനിക്കൊന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പറയും പോലെ പെട്രോളും ഡീസലും ഒക്കെ പറഞ്ഞാൽ നമുക്ക് എന്നും എന്നും എടുത്തും എടുക്കും തോറും തീർന്നുകൊണ്ടിരിക്കുന്ന ഫ്യൂവൽസ് ആണ്.
അതെ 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 അതെ.
രണ്ട്, പൊല്യൂഷൻ, മലിനീകരണം. ഇതൊക്കെ കൊണ്ടും പിന്നെ എല്ലാവരും ഇപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറുകളിലേക്ക്, ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഞാനും ഒരു ടൂ വീലർ സ്ഥിരമായിട്ട് ഓടിക്കുന്ന ഒരാളാണ്. അപ്പോൾ ശരി, ഞാൻ ചിന്തിക്കുന്നുണ്ട് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുത്ത് ഉപയോഗിക്കണമെന്നുള്ളത്. കാരണം കാലം മാറുന്നു, ഇനി ഭാവിയിൽ ഇലക്ട്രിക് വണ്ടികളായിരിക്കും ഏറ്റവും കൂടുതൽ ഉപയോഗത്തിൽ വരാൻ പോകുന്നതും വന്നുകൊണ്ടിരിക്കുന്നതും. വലിയൊരു മാറ്റ മാറ്റത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പോൾ ഈ ഒരു ഈ ഒരു സമയത്ത് നമുക്ക് ഇങ്ങനെയൊരു സംരംഭം, അത് നാടിൻ്റെ കാലത്തിൻ്റെ കൂടി ആവശ്യകതയാണ്. അപ്പോൾ എല്ലാവരും പെട്രോൾ വണ്ടികളിൽ നിന്നും ഡീസൽ വണ്ടികളിൽ നിന്നൊക്കെ മാറി ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ.